ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണ പരിഷ്കരണത്തിന്റെ ഭാഗമായി സർവകലാശാലകളിലും മാറ്റം വന്നിട്ടുണ്ട്. അടുത്ത ജൂലൈ മുതൽ കേരളത്തിലെ കോളേജുകളും സർവകലാശാലകളിലും നാല് വർഷ ബിരുദം സമ്പൂർണ്ണ തോതിൽ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. പരമ്പരാഗത ബിരുദ കോഴ്സുകൾ കാലത്തിനൊപ്പം രൂപം മാറുന്നില്ലെന്നും തൊഴിൽ സാധ്യതകൾ കൂടുതലായി നൽകുന്നില്ലെന്നുമുള്ള ആക്ഷേപം നിലനിൽക്കുന്നുമുണ്ട്. അതിനൊരു പരിഹാരമായാണ് നാല് വർഷ ബിരുദ കോഴ്സ് എത്തുന്നത്. ഇതോടെ യുവജനങ്ങളിൽ തൊഴിൽക്ഷമത വർദ്ധിപ്പിക്കാനാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. ഇഷ്ടമുള്ള ഒന്നിലധികം കോഴ്സും വേണമെങ്കിൽ കോളേജുമൊക്കെ ഇടയ്ക്ക് വെച്ച് മാറാൻ വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ട് എന്നതാണ് നാല് വർഷ ഡിഗ്രി കോഴ്സുകളുടെ മുഖ്യ ആകർഷണം. അതായത് എന്ത് പഠിക്കണം, ഏത് പഠിക്കണം എന്ന കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് കുറെ കൂടി സ്വതന്ത്രരായിരിക്കാമെന്നാണ് സാരം. രണ്ടായിരത്തി ഇരുപതിലെ പുതിയ വിദ്യാഭ്യാസ നയത്തിലെ പ്രധാന പരിഷ്കരണങ്ങളിൽ ഒന്നായിരുന്നു ഈ നാല് വർഷ ബിരുദ കോഴ്സുകളിലെ പ്രോഗ്രാമുകൾ. എന്നാൽ അത് അതേപടിയല്ല കേരളം നടപ്പിലാക്കാൻ പോകുന്നത്. അതിൽ ചില ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. Degree, honours, honours with research എന്നിങ്ങനെ മൂന്ന് ഡിഗ്രികളാണ് നാല് വർഷ ബിരുദ പ്രോഗ്രാമുകൾ നടപ്പാക്കുക. ഡിഗ്രി കോഴ്സാണ് ഒന്നാമതായുള്ളത്. നിങ്ങൾക്ക് നാല് വർഷ ഡിഗ്രി കോഴ്സ് വേണ്ട, മൂന്ന് വർഷത്തെ മതി എന്നിരിക്കട്ടെ. മൂന്നാം വർഷം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ എക്സിറ്റ് ഓപ്ഷൻ നൽകാവുന്നതാണ്. അതുവഴി സാധാരണ പോലെ തന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭ്യമാകും. ഓരോ സെമസ്റ്ററിലും ക്രെഡിറ്റും ഉണ്ടാകും. മൊത്തത്തിൽ നൂറ്റി മുപ്പത്തിമൂന്ന് ക്രെഡിറ്റ് നിങ്ങൾ നേടുകയാണെങ്കിൽ നിങ്ങൾ പാസ്സായതായി കണക്കാക്കും. ഇങ്ങനെ ഡിഗ്രി നേടുന്നവർക്ക് സാധാരണ രീതിയിൽ തന്നെ രണ്ട് വർഷത്തെ പി ജി കോഴ്സുകളിലേക്ക് കയറാനും കഴിയും. ഓണേഴ്സ് ആണ് ഇതിലെ രണ്ടാമത്തെ ഓപ്ഷൻ. നാല് വർഷത്തെ ഡിഗ്രി പഠനം പൂർത്തിയായവർക്ക് ലഭിക്കുന്നതാണ് ഓണേഴ്സ് ഡിഗ്രി. ഈ നാല് വർഷത്തിൽ നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റ് നേടി പാസ്സായാലാണ് ഓണേഴ്സ് ലഭിക്കുക. മാത്രമല്ല, ഓണേഴ്സ് നേടിയെടുത്താൽ പി ജി പഠനത്തിന് ഒരു കൊല്ലം ലാഭിക്കാം. ലാറ്ററൽ എൻട്രി വഴി പി ജി രണ്ടാം വർഷത്തിലേക്ക് വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ജോയിൻ ചെയ്യാനും സാധിക്കും. ഇനി അടുത്തതായി ഓണേഴ്സ് വിത്ത് റിസർച്ച് ഓപ്ഷൻ ആണ് മൂന്നാമത്തെ ഓപ്ഷൻ. നാല് വർഷത്തെ ഈ കോഴ്സ് പാസ്സായാൽ നേരിട്ട് ഗവേഷണത്തിന് ചേരാമെന്നതാണ് ഏറ്റവും വലിയ ആകർഷണം. നാലാം വർഷം വിദ്യാർത്ഥിയുടെ അഭിരുചിക്കനുസരിച്ചുള്ള നൈപുണ്യ വികസനം, തൊഴിൽ പഠനം എന്നിവയ്ക്കാണ് മുൻഗണന നൽകുക. എക്സ്പീരിയൻസിനായി വ്യവസായ രംഗത്തുൾപ്പെടെയുള്ള ഇന്റേൺഷിപ്പുകളും വൊക്കേഷണൽ ട്രെയിനിങ്ങും പ്രൊജക്റ്റും ഒക്കെ ചെയ്യാനാണ് അവസാന സെമസ്റ്ററിൽ ഉണ്ടാവുക. മുൻപ് ഡിഗ്രിക്ക് ഒരു മെയിൻ സബ്ജക്ട്, രണ്ട് സബ് മെയിൻ, പിന്നെ ഫസ്റ്റ് ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജ്, ഇതായിരുന്നു പരമ്പരാഗതമായി തുടർന്നു പോയിക്കൊണ്ടിരുന്ന ഒരു ഡിഗ്രി സിലബസ്. എന്നാൽ നാല് വർഷ ബിരുദ കോഴ്സ് ഈ രീതിയിലായിരിക്കില്ല പോകുന്നത്. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കും പഠനശേഷിയും അനുസരിച്ചുള്ള ഇഷ്ടമുള്ള വിഷയങ്ങളിലേക്ക് മാറാനുള്ള കോഴ്സ് ബാസ്ക്കറ്റ് സംവിധാനമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതായത് കോഴ്സ് സബ്ജക്ട് അഥവാ മെയിൻ സബ്ജക്ട് മാറ്റാനുള്ള ഓപ്ഷൻ ഇല്ല. പകരം സബ് മെയിനായി വരുന്ന മൈനർ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള വിഷയവും തിരഞ്ഞെടുക്കാം. അതിൽ പരമ്പരാഗത വിഷയങ്ങൾ മുതൽ data analytics, cyber security, climate changing, A I തുടങ്ങിയ ന്യൂജൻ കോഴ്സുകൾ വരെ ഉണ്ടാകും. ഇനി ഈ മൈനർ വിഷയങ്ങൾ ഒന്നിൽ കൂടുതൽ പഠിക്കണമെങ്കിൽ അത് പഠിക്കാനും വേണമെങ്കിൽ ആ വിഷയത്തിൽ പി ജി ചെയ്യാനും സർവകലാശാല അവസരം നൽകുന്നുണ്ട്. ഇന്നിപ്പോൾ എല്ലാം ഓഫ്ലൈനായി തന്നെ പഠിക്കണമെന്ന നിർബന്ധവുമില്ല. ഓഫ്ലൈൻ കോഴ്സിനൊപ്പം ഓൺലൈൻ കോഴ്സും പഠിക്കുന്നതിനുള്ള സാധ്യതയും സർവകലാശാലകൾ പരിഗണിക്കുന്നുണ്ട്. അവിടെയും കഴിഞ്ഞില്ല. കോർ സബ്ജക്റ്റുകൾ ഉൾപ്പെടെ ഭാഷാ വിഷയങ്ങളിലും അടിസ്ഥാന അറിവ് നേടാനാവുന്ന ഫൗണ്ടേഷൻ കോഴ്സ്, ലിംഗനീതി, ഭരണഘടന തുടങ്ങിയവയിൽ പൊതുവിജ്ഞാനത്തിനുള്ള വാല്യൂ ആഡഡ് കോഴ്സുകളും നൈപുണ്യ പ്രോത്സാഹന കോഴ്സുകൾ, ബഹുതല വിഷയങ്ങളിലുള്ള കോഴ്സുകൾ, ഓരോ വിഷയത്തിലും കേരളത്തിന്റെ തനത് വിജ്ഞാനം കൈവരിക്കാനുള്ള കോഴ്സുകൾ എന്നിവയും പഠിക്കാൻ അവസരമുണ്ട്. ഇനി വേഗത്തിൽ പഠിച്ച് ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നവർക്ക് രണ്ടര വർഷത്തിൽ ബിരുദവും മൂന്നര വർഷത്തിൽ ഓണേഴ്സും നേടാൻ അവസരമുണ്ട്. അങ്ങനെ നമ്മുടെ സർവകലാശാലകളും പൊളിച്ചെഴുത്ത് നടത്തിയിട്ടുണ്ട് എന്നതാണ് സാരം.